നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകളുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് സി എം ആർ എൽ പണം നൽകി എന്ന സംശയമാണ് എസ് എഫ് ഐ ഒ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലാണ് എസ് എഫ് ഐ ഒ ഈ സംശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാസപ്പടി കേസിൽ പ്രധാന രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി കിട്ടിയോ എന്ന് പരിശോധിക്കുകയാണെന്നും എസ് എഫ് ഐ ഒ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. സി എം ആർ എല്ലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan ന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ദുരൂഹ ഇടപാട് അത് സംബന്ധിച്ചുള്ള അന്വേഷണം പൂർത്തിയായെന്നും എസ് എഫ് ഐ ഒ കോടതിയെ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അത് ആവശ്യമുണ്ടെങ്കിൽ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കാമെന്നും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. എന്തായാലും ഇപ്പോൾ സി എം ആർ എൽ ആർക്കൊക്കെ പണം നൽകി എന്നതിനെ സംബന്ധിച്ച് വളരെ വലിയൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നിർണായകമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നൂറ്റി എൺപത്തിനാല് കോടിയിലധികം ഇടപാട് നടന്നതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഈ പണത്തിൽ നിന്നൊരു ഭാഗം ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നൽകാത്ത സേവനത്തിന്റെ പേരിൽ എക്സാലോജിക് പണം നൽകി, ഇതിനായി വ്യാജ ബില്ലുകൾ ചമച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും എസ് എഫ് ഐ ഒ കോടതിയിൽ അറിയിക്കുകയുണ്ടായി. C M R L Delhi ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയായിരുന്നു C M R L Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഗുരുതര വെളിപ്പെടുത്തലുണ്ടായത്. കേസ് വീണ്ടും ഈ മാസം ഇരുപത്തിമൂന്നിന് കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. കാലിത്തീറ്റ കുംഭകോണ കേസിലെ പോലെ വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിലാണ് പണം നൽകിയത് എന്ന ഒരു കാര്യവും കൂടി എസ് എഫ് ഐ ഒ ഹൈക്കോടതിയെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലാണ് കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ചട്ടവിരുദ്ധമെന്ന് സി എം ആർ എൽ കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ വാദം മുന്നോട്ട് വച്ചിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷൻ തീർപ്പാക്കിയ കേസിൽ രണ്ടാമതൊരു അന്വേഷണം പാടില്ല. കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം. കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയായ ഷോൺ ജോർജിന് രഹസ്യരേഖകൾ എങ്ങനെ കിട്ടി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സി എം ആർ എൽ മുന്നോട്ട് വെച്ചിരുന്നു. അതേസമയം മാസപ്പടി വിവാദത്തിൽ S F I O C M ആറിനെതിരെ report സമർപ്പിച്ചതിൽ പ്രതികരിച്ച് Mathew Kuzhalnadan M L A രംഗത്ത് വന്നു. ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങളിൽ അടിവരയിടുന്ന റിപ്പോർട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടേതെന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. കടലാസ് കമ്പനി വഴി കോടാനുകോടി കൈക്കൂലി വാങ്ങാനുള്ള അവസരം ഒരുക്കിയെന്നും അവസാനം മുഖ്യമന്ത്രിയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുക എന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണം താൻ ഉന്നയിച്ച ആരോപണങ്ങളിലേക്ക് എത്തുന്നതിൽ സന്തോഷമുണ്ട് എന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ആധികാരിക തെളിവായി മാറുന്നതിൽ സന്തോഷമുണ്ടെന്നും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ആഗ്രഹിച്ചാൽ മറച്ചുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള തെളിവുകൾ പുറത്തുവന്നുവെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. പിണറായിയും കുടുംബവും കൊള്ള നടത്തുന്നുവെന്നത് നിഷേധിച്ച് സി പി എം എതിർത്തു നിന്നു. മന്ത്രിമാരടക്കം പറഞ്ഞ കാര്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചു. പിണറായിയും കുടുംബവും കൊള്ള നടത്തിയതായി വിശ്വസിക്കാത്തതായി ബാക്കിയുള്ള സി പി ഐ എം പാർട്ടിയും പിണറായിയുടെ കുടുംബവും മാത്രമാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരടക്കം അഴിമതി നടന്നതായി മനസ്സിലാക്കിയെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.